നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന ബ്രസ്റ്റ് മിൽക്ക് ജ്വല്ലറിയാണ്. അതായത് മുലപ്പാൽ 2 ml കൊണ്ട് നമ്മൾ ജ്വല്ലറി ആയിട്ടും ഫ്രെയിമായിട്ടും ഒക്കെ ചെയ്യുന്നു. നമുക്ക് മാക്സിമം ഗോൾഡിലും സിൽവറിലുമാണ് നമ്മൾ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ പ്രിസർവേഷൻ പൗഡർ. കാരണം ഈ ജ്വല്ലറി എപ്പോഴും നമുക്ക് വിയർ ചെയ്യാൻ പറ്റുന്നതല്ല. ആക്ച്വലി ഒരു ബ്രസ്റ്റ് മിൽക്ക് ജ്വല്ലറി ചെയ്യാൻ ഇത്രയും ബ്രസ്റ്റ് മിൽക്ക് വേണ്ട, വെറും 2 ml breast milk നമുക്ക് മതി.
അപ്പോൾ ഈ DNA preservation എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ അധികം ആർക്കും അറിയില്ലാത്ത ഒരു ടേമാണ്.
അതെ,
അപ്പോൾ എന്താണെന്നൊന്ന് അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് പറയൂ.
ഇത് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന ബ്രസ്റ്റ് മിൽക്ക് ജ്വല്ലറിയാണ്. അതായത് മുലപ്പാൽ 2 ml കൊണ്ട് നമ്മൾ ജ്വല്ലറി ആയിട്ടും ഫ്രെയിമായിട്ടും ഒക്കെ ചെയ്യുന്നു. Then അതുപോലെ തന്നെ അമ്പിലിക്കൽ കോഡ്, അതായത് DNAയിൽ വരുന്ന കാറ്റഗറി അല്ല, അമ്പിലിക്കൽ കോഡ് ചെയ്യുന്നുണ്ട്, ബേബിയുടെ പല്ലുകൾ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്, കൊഴിഞ്ഞു പോയ പല്ലുകൾ, പിന്നെ അവരുടെ ഐലാഷസ്, എന്താണ് ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നതിനാണ് DNA keepsake അല്ലെങ്കിൽ DNA preservation jewellery എന്ന് പറയുന്നത്.
അപ്പോൾ ഇതൊരു ഡീപ്പ് പ്രോസസ്സാണ്, ദിവസങ്ങളെടുക്കുന്ന ഒരു ഡീപ്പ് പ്രോസസ്സാണ്. ഓരോന്നിനും ഓരോ ടൈപ്പ് ഓഫ് പ്രിസർവേഷൻ ആയിരിക്കുമല്ലോ.
അതെ,
അപ്പോൾ ഈ ഒരു സ്റ്റേജ് ഓഫ് പ്രോസസ്സിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ,
സ്റ്റേജ് ഓഫ് പ്രോസസ്സ് എന്ന് പറയുമ്പോൾ ഇപ്പം ഞങ്ങൾ എന്നെ ഒരാൾ വിളിക്കുകയാണ്. അപ്പോൾ അവർക്കിതൊരു എന്താണ്, ഞങ്ങൾ അവർക്കൊന്ന് എഡ്യൂക്കേറ്റ് ചെയ്യും. കാരണം ഈ ജ്വല്ലറി എപ്പോഴും നമുക്ക് വിയർ ചെയ്യാൻ പറ്റുന്നതല്ല ആക്ച്വലി. കാരണം ഇത് നമ്മൾ റെസിനിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതെപ്പോഴും കുളിക്കുമ്പോൾ യൂസ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഒത്തിരി എന്താണ് എക്സ്പോഷർ ടു സൺ അത് പാടില്ല, പെർഫ്യൂംസ് അതിൽ യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ആദ്യം ഞങ്ങൾ അവരെ എഡ്യൂക്കേറ്റ് ചെയ്യും. പിന്നെ 2 ml breast മിൽക്കിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഇതെങ്ങനെയാണ് നമുക്ക് അയച്ചു തരേണ്ടത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അവർക്ക് കൊടുത്തതിന് ശേഷം അവരൊരു ഡിസൈൻ ഫിക്സ് ചെയ്യും. അപ്പോൾ അവർ നമുക്കൊരു ജ്വല്ലറി തന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം, അല്ലാണ്ട് മെയിൻലി അവരെ നമ്മളെ കൊണ്ട് കസ്റ്റമൈസ് ചെയ്യിപ്പിക്കുകയായിരിക്കും ചെയ്യുന്നത്. അത് അവർ പറയുന്ന സൈസിൽ അവർ തരുന്ന ഡിസൈനിൽ നമ്മൾ ചെയ്യും. അപ്പോൾ അതൊന്ന് ഫിക്സ് ചെയ്യണം. അത് ഫിക്സ് ചെയ്തിട്ട് നമ്മളെന്താ ഗോൾഡ് സ്മിത്തിൻ്റെ കയ്യിൽ കൊടുക്കുന്നു. അപ്പം ഈ ഗോൾഡ് സ്മിത്ത് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോഴത്തേക്കും ഇവർ നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് അയച്ചു തരും. അതിനുശേഷമുള്ള പ്രോസസ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ സാധനങ്ങളെല്ലാം ഇമ്പോർട്ടാണ് ചെയ്യുന്നത്. അതായത് ബ്രസ്റ്റ് മിൽക്ക് ഒരിക്കലും റെസിനിൽ നമുക്ക് വെള്ളം എന്താണ് പ്രിസർവ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ വാട്ടർ കണ്ടൻറ്റുള്ള ഒന്നും പ്രിസർവ് ചെയ്യാൻ പറ്റില്ല. സോ നമ്മളിതിനെ സോളിഡ് ഫോമിലാക്കും. ആ പൗഡേർഡ് ഫോമിലാക്കി എടുത്തതിന് ശേഷം എന്താണ് കുറച്ച് ഫിൽട്രേഷൻ കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മൾ എന്ത് ചെയ്യും, റെസിൻ്റെ സഹായത്തോടെ ഒരു മീഡിയത്തിൽ നമ്മൾ പ്രിസർവ് ചെയ്യും. നമ്മൾ മെയിൻലി നമ്മളൊരു ജ്വല്ലറിയിലാണ് പ്രിസർവ് ചെയ്യുന്നത്, അല്ലാണ്ട് നമ്മൾ സ്റ്റോൺസ് ആയിട്ടും നമ്മൾ പ്രിസർവ് ചെയ്യാറുണ്ട്.
ഈ DNA preservation വിദേശ രാജ്യങ്ങളിൽ വളരെയധികം ഡിമാൻഡായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ.
പക്ഷേ നമ്മുടെ ഇന്ത്യയിലേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് കേരളത്തിലേക്ക് വരുമ്പോൾ അതധികം ആർക്കും തന്നെ അറിയില്ല. അപ്പോൾ ഈ അരുണ ഈ DNA preservation artist എന്നതിലേക്ക് മാറിയതിൻ്റെ ആ കഥയൊന്ന് പറയും.
മാറിയത് ഞാൻ ഇവളെ ക്യാരി ചെയ്യുന്ന സമയത്തായിരുന്നു. അപ്പോൾ എനിക്ക് ബെഡ് റെസ്റ്റ് ആയിരുന്നു, പ്രീ പാർട്ടം ആയിരുന്നു. കാരണം എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. എനിക്ക് ആർട്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു. അപ്പോൾ ഞാൻ പെൻസിൽ സ്കെച്ചും ആക്രിലിക് പെയിൻസും ഒക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എന്താണ് അതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ പോയി, അല്ലെങ്കിൽ അതിൻ്റെ സംഭവങ്ങളൊക്കെ എനിക്ക് അലർജി ആവാൻ തുടങ്ങി. അന്നേരം നമ്മൾ എന്താ ചെയ്യുക, ഫോൺ എടുക്കും, ആരുമില്ല വീട്ടിൽ, കൊറോണ ടൈമാണ്. അപ്പോൾ എന്താണ് ഒരു റൂമിൽ തന്നെയായി വല്ലാത്തൊരു സ്റ്റേജാണത്. നമ്മൾ ഇത് സംസാരിക്കാനോ ഒന്നും ഒരു മനുഷ്യർ എന്താണ് കൂടെ ഒത്തിരി ആൾക്കാരുണ്ട്, പക്ഷേ എല്ലാവരും ജോലിക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് അത്രയും അവേഴ്സ്, ഒരു 5 to 6 hours ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഇങ്ങനെ ഇൻ്റർനെറ്റ് ഇങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്താണ് DNA ജ്വല്ലറിനെ പറ്റിയിട്ട് അറിയുന്നത്, കാണുന്നത്. നമ്മൾ ഇതുപോലെ എന്താണ് പുറത്തുള്ള ആൾക്കാർ ഇത് ചെയ്യുന്നത് കാണുന്നത്. അങ്ങനെ ആ സമയത്ത് കൊറോണ ടൈമിൽ ഇങ്ങനെ എല്ലാ ആൾക്കാരും ആ സമയത്ത് ഇൻസ്റ്റഗ്രാമിലും അല്ലെ യൂട്യൂബിലും ഒക്കെയാണ്. അങ്ങനെ വീഡിയോസ് കണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ യാദൃശ്ചികമായിട്ട് ബ്രസ്റ്റ് മിൽക്ക് ജ്വല്ലറിനെ പറ്റി കാണുന്നത്. അപ്പം ക്യാരിങ് ആയതുകൊണ്ട് തന്നെ എൻ്റെ ഭയങ്കര ഒരു ആഗ്രഹമായി, ഇതുപോലെ എനിക്കും ഒന്ന് ചെയ്യണം എന്നെനിക്ക് തോന്നി. അങ്ങനെ ഞാൻ കുറേ അന്വേഷിച്ചു. അപ്പോൾ ഇന്ത്യയിൽ അത് ഒരു 10 വർഷമായിട്ട് ഈ വേൾഡിൽ ചെയ്യുന്നൊരു കാര്യമാണ്. ഇന്ത്യയിലും ചെയ്യുന്നുണ്ട്, ഒരു 3-4 ഇയേഴ്സായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. കേരളത്തിലില്ല, അന്ന് ചെന്നൈയിലൊക്കെ ഒത്തിരി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്ക് ഗോൾഡിലും സിൽവറിലും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ എനിക്കത് ഭയങ്കര എക്സ്പെൻസീവായിട്ട് തോന്നി. കാരണം എനിക്ക് അയ്യോ ഗോൾഡിലും ജ്വല്ലറി അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇത് തന്നെ എപ്പോഴും നമ്മൾ എന്താണ് എപ്പോഴും ഫീഡിൽ ഇത് തന്നെ വന്നിട്ടിരുന്നു. അങ്ങനെ ഇത് എന്താണ് എന്തും ഉണ്ടാക്കി നോക്കുക എന്നൊരു ഇത് എനിക്ക് ഹാബിറ്റ് ഉള്ളത് കൊണ്ട് എന്തുകൊണ്ടും ഒന്ന് ഇതുപോലെ ചെയ്തുകൂടാ എന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയും പീരീഡ് ഉണ്ടായിരുന്നു. അങ്ങനെ റെസിൻ ആർട്ടിനെ പറ്റിയിട്ട് പഠിക്കുന്നത്. അന്ന് ഇത് ടോക്സിക് ആയതുകൊണ്ട് തന്നെ എന്താണ് പ്രത്യേകം ഞാൻ പ്രാക്ടിക്കലൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലാണ്ട് ഞാൻ ഒത്തിരി ഇതിനെ പറ്റിയിട്ട് ലേൺ ചെയ്യാൻ തുടങ്ങി. ഒത്തിരി സൈറ്റ് വഴിയിട്ടും ഒത്തിരി പുസ്തകങ്ങളും വഴിയിട്ട് റെസിൻ ആർട്ടിനെ പറ്റിയിട്ട് പഠിച്ചു. അതിനുശേഷം ഞാൻ ഡെലിവറി കഴിഞ്ഞ് ഒരു 3 months കഴിഞ്ഞപ്പോഴാണ് ആദ്യമായിട്ടൊന്ന് ചെയ്യുന്നത്. ഇതാണ് എൻ്റെ വർക്ക്ഷോപ്പ്. ഇവിടെയാണ് നമ്മുടെ പ്രൊഡക്ഷനൊക്കെ നടക്കുന്നത്. നമ്മൾ കുറേ എന്താണ് പ്രോഡക്ട്സൊക്കെയും നെക്സ്റ്റ് വീക്കിലോട്ട് പോവേണ്ടതിൻ്റെ പ്രൊഡക്ഷൻ നടക്കുവാണ്. അപ്പോൾ ഇതിൽ നമുക്കിത് വന്നിട്ട് അമ്പിലിക്കൽ കോഡാണ്, ഇത് ബ്രസ്റ്റ് മിൽക്കാണ്, ഇത് ബേബിയുടെ ഹെയർ, പിന്നെ അവരുടെ കരിവള, അങ്ങനെയുള്ള കാര്യം. ഇതൊരു ബീച്ച് തീമായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഇതൊക്കെയും നമ്മൾ എന്താ ക്യൂർ ചെയ്യാൻ വച്ചിരിക്കുന്ന പീസസാണ്. നമ്മൾ ഡസ്റ്റ് ഒന്നും വരാണ്ടിരിക്കാനാണ് ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ക്യൂർ ആയിട്ടില്ല, നമ്മൾ തൊട്ടാൽ നമ്മുടെ കൈ ഇങ്ങനെ ഒട്ടും. ഇതിലും എന്താണ് umbilical cord, hair, pregnancy കിറ്റുണ്ട്. ഇതിൽ നമ്മൾ First നമ്മൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുമ്പോൾ അതിൻ്റെ ആ ഒരു കിറ്റും നമ്മൾ വച്ചിട്ടുണ്ട്. പിന്നെ വളക്കാപ്പിനിട്ട വള, പിന്നെ ബേബിയുടെ തളയുണ്ടല്ലോ, അങ്ങനെ
പിന്നെ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട്,
ആ സ്കാനിങ്ങിൻ്റെ ഫോട്ടോ. അപ്പം അത് ഭയങ്കര ഒരു മെമ്മറി അല്ലേ നമുക്ക്. ആദ്യമായിട്ട് നമ്മൾ ഒരു എന്താ കുമ്പയിലിരുന്നപ്പോൾ എടുത്ത പിക്ചർ. അങ്ങനെ നമ്മൾ
ഒരു പാരൻറ്റ്ഹുഡിൻ്റെ സ്റ്റാർട്ടിങ് മുതലുള്ള കാര്യങ്ങളാണ്.
അതെ സ്റ്റാർട്ടിങ് മുതലുള്ള അവരുടെ പ്രഗ്നൻസി കിറ്റ്. നമ്മളെ നാട്ടിലൊന്നും ഇത് നമ്മൾ കണ്ടിട്ടില്ല.
ഉണ്ടായിരിക്കാം, പക്ഷെ നമുക്ക് എപ്പോഴും കിട്ടുന്ന മറ്റേ സ്ക്വയർ ടൈപ്പിലുള്ള ഇത് വന്നിട്ട് അവരുടെ നമ്മളെ ടാഗ് ഉണ്ടല്ലോ, ബർത്ത് ടാഗ്.
ബർത്ത് ടാഗ്
അതായത് ഇത് എന്താണ് അമ്മയുടെ കയ്യിലോ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ കയ്യിലോ ഉള്ള.
കുഞ്ഞിൻ്റെ കയ്യിലോ.
പിന്നെ ഇത് എന്താണ് അമ്പിലിക്കൽ കോഡാണ്, ഇത് പോയിട്ടുണ്ട്. Then എന്താ ഇതും അവരുടെ പുറത്തെയാണത്.
ചേച്ചി ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഓർത്തിരിക്കുന്നത് ഈ ബ്രസ്റ്റ് മിൽക്ക് കൊണ്ടുള്ള ഓർണമെന്റ്സ് ആണ്.
ബ്രസ്റ്റ് മിൽക്ക് ജ്വല്ലറിയാണ്.
അപ്പൊ അത് ചെയ്യാൻ ഏകദേശം എത്ര ഡ്യൂറേഷൻ വരും?
അതെ അതെ അതെ. അത് ഞങ്ങൾക്ക് ഒരു എന്താണ് നമ്മൾ 30 to 60 days ആണ് പറയുന്നത്. ഫോർ എക്സാമ്പിൾ ഇതൊരു ബ്രസ്റ്റ് മിൽക്ക് ജ്വല്ലറിയുടെ റിംഗ് ആണ്. ഇത് റിങ് Complete ആയിട്ടില്ല. അതുപോലെ തന്നെ സ്റ്റോൺസ് ഉണ്ട്. ഒക്കെ ഇനി പോളിഷിംഗ് ഒക്കെ ബാക്കിയുണ്ട്, ശരി ചെയ്യാമേ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ജ്വല്ലറി ആദ്യം എന്താണ് നമ്മൾ ഗോൾഡ് സ്മിത്ത് ചെയ്ത് തരണമെങ്കിൽ ഒരു ടൈം എടുക്കും. ഒരു 3 to 4 weeks എടുക്കും നമുക്ക്. മാക്സിമം ഗോൾഡിലും സിൽവറിലുമാണ് നമ്മൾ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ പ്രിസർവേഷൻ പൗഡർ. എന്താണ് UK നിന്നാണ് ഇത് ഇമ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് വരാനുള്ളൊരു സമയം എടുക്കും. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യും, ബ്രസ്റ്റ് മിൽക്കുമായിട്ട് എന്താണ് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് മാറ്റി പൗഡേർഡ് ഫോമിലാക്കും.
മിക്സ് ചെയ്ത് വാട്ടർ കണ്ടന്റ്
എന്നിട്ട് പൗഡേർഡ് ഫോമിലാക്കിയതിന് ശേഷം നമ്മൾ ഈ റെസിൻ മീഡിയം ഉണ്ടല്ലോ ഇതുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നുകിൽ ഇതുപോലൊരു ജ്വല്ലറിയിൽ നമ്മൾ ഫില്ല് ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് കുഞ്ഞു മോൾഡുകളുണ്ട്. അപ്പോൾ ഇതൊരു ഹാർട്ട് ഷേപ്പിലുള്ള മോൾഡാണ്. അപ്പോൾ അതിലൊഴിച്ചിട്ട് ഇതൊരു 12 to 24 hours കഴിയുമ്പോഴത്തേക്ക് ഇത് സെറ്റായിട്ട് മാറും. എന്നിട്ടാണ് നമ്മൾ എന്താണ് ജ്വല്ലറി ആക്കിയിട്ടൊക്കെ എടുക്കുന്നത്.
ജ്വല്ലറി ആയിട്ട്.
എയർ ടൈറ്റ് കണ്ടെയ്നേഴ്സിലാണ് നമ്മളിത് ബ്രസ്റ്റ് മിൽക്ക് പൗഡേർഡ് ഫോമിലാക്കി വെച്ചിരിക്കുന്നത്.
ഓ
അപ്പോൾ എന്താണോ അവരുടെ ബ്രസ്റ്റ് മിൽക്കിൻ്റെ കളറ്, ഇതിപ്പോൾ ഈ കളറ് ഭയങ്കര വൈറ്റ് അല്ലേ, പക്ഷെ നമ്മൾ ബ്രസ്റ്റ് മിൽക്ക് ഇതിൽ ഒഴിക്കുമ്പോൾ എന്താണോ ബ്രസ്റ്റ് മിൽക്കിൻ്റെ കളറ് അതായിട്ടത് മാറും.
ഓ
അപ്പോൾ ഓരോ ആൾക്കാരുടെയും കുഞ്ഞു കുഞ്ഞു വ്യത്യാസം വരും.
കളറിൽ ചെറിയ ചെറിയ വേരിയേഷൻസ്.
എല്ലാവരുടെയും നല്ല വൈറ്റ് ആയിരിക്കത്തില്ല. അപ്പോൾ ഈ ഒരു കളറായിരിക്കില്ല, ഒരു യെല്ലോയിഷ് ആയിരിക്കും. നമ്മുടെ പല്ലിൻ്റെ കളറ് തന്നെ എല്ലാവർക്കും ഒരുപോലെ അല്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെറിയ രീതിയിൽ വ്യത്യാസം വരും. എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നൊരു മോഡൽ ബേബി ഫൂട്ടാണ്. ഇതാണ് ഗോൾഡിൽ നമുക്ക് കൂടുതൽ മൂവ് ചെയ്യുന്നത്, സിൽവറിൽ മൂവ് ചെയ്യുന്നത്. ഇതൊക്കെ നമുക്കൊരു 3000 മുതൽ നമുക്ക് ഫുൾ പ്രോസസ്സ് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെയാണ് ബ്രസ്റ്റ് മിൽക്ക് നമുക്ക് വരുന്നത്. അപ്പം എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്, ഇത് വരുമ്പോൾ കേടായി പോകത്തില്ലേ, കേടായി പോകത്തില്ലേ നമ്മൾ അയച്ചതെന്ന്. പക്ഷെ നമ്മൾ ഇങ്ങനെ ഒരു കണ്ടെയ്നറിലാണ് അയക്കുന്നതെങ്കിൽ, ഇതൊക്കെ നമ്മൾ ബ്ലഡൊക്കെ ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്ക് ബ്ലഡൊക്കെ എടുക്കുന്ന ഒരു കണ്ടെയ്നറാണ്. അപ്പോൾ ഇതിലാണെങ്കിൽ നമുക്കിത് കേടായി പോകത്തേയില്ല. ഒരു ബ്രസ്റ്റ് മിൽക്ക് ജ്വല്ലറി ചെയ്യാൻ ഇത്രയും ബ്രസ്റ്റ് മിൽക്ക് വേണ്ട, വെറും 2 ml breast milk നമുക്ക് മതി. അപ്പോൾ 2 ml ആണ് നമ്മൾ ഇതുപോലത്തെ പൗഡേഴ്സ് വെച്ചിട്ട് നമ്മളിത് പ്രിസർവ് ചെയ്യുന്നത്. അതൊരു പ്രോസസ്സാണ്. അതിനുശേഷം എന്താണ് നമ്മൾ ഇതുപോലെ പൗഡേർഡ് ഫോമിൽ എടുക്കും. അതിനുശേഷം നമുക്ക് ഇതിനെ പൗഡറാക്കിയ നമ്മൾ റെസിൻ്റെ ഹെൽപ്പോടെ മിക്സ് ചെയ്ത് വച്ചിട്ടുണ്ട്.